ഉത്തമ വാർത്തകളിന്നെവിടെ? അതിനുത്തരമായി ഒരേ ഒരു ചാനൽ, ഉവാച. അവിശ്രമം എന്ന പദത്തിന്റെ പര്യായമാണ് ഉമ്മൻചാണ്ടിയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ബഹുമുഖമായ അറിവും നേതൃത്വ ഗുണവും കൃത്യമായി ഉൾച്ചേർന്ന വ്യക്തിത്വമാണ് അദ്ദേഹത്തിന്റേത്. ഏതു മേഖലയിലുള്ളവർക്കും മാതൃകയാക്കാവുന്ന അനേക ഗുണങ്ങളുള്ള വ്യക്തിയായിരുന്നു ഉമ്മൻചാണ്ടിയെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഉമ്മൻചാണ്ടി ഫൗണ്ടേഷനും we can social ഇന്നൊവേഷനും സംഘടിപ്പിച്ച ഉമ്മൻചാണ്ടി ലീഡർഷിപ്പ് സമ്മിറ്റ് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി. താനും ഉമ്മൻചാണ്ടിയും ഒരേ വർഷമാണ് സഭയിൽ ആദ്യമായി എത്തിയത്. ഉമ്മൻചാണ്ടിയോട് പല കാര്യങ്ങളിലും യോജിപ്പും വിയോജിപ്പും ഉണ്ടായിരുന്നു. രാഷ്ട്രീയമായി ഇരുചേരികളിൽ നിൽക്കുമ്പോഴും ഞങ്ങളുടെ സൗഹൃദത്തിന് ഒരു കോട്ടവും സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല. 2016-ൽ മുഖ്യമന്ത്രിയാവാൻ LDF parliamentary party തന്നെ തെരഞ്ഞെടുത്തതിനു പിന്നാലെ ആദ്യം സന്ദർശിച്ചത് ഉമ്മൻചാണ്ടിയെയായിരുന്നു. മികച്ച സഹകരണമാണ് അദ്ദേഹത്തിൽ നിന്നും ലഭിച്ചത്. പൊതുപ്രവർത്തനം ഉമ്മൻചാണ്ടിയുടെ ജീവിതത്തിൽ അലിഞ്ഞു ചേർന്നതായിരുന്നു. അദ്ദേഹം പ്രതിനിധാനം ചെയ്ത പുതുപ്പള്ളി മണ്ഡലത്തോടുള്ള അദ്ദേഹത്തിന്റെ ആത്മബന്ധം വലുതായിരുന്നു. പ്രതിസന്ധികളിൽ പോലും തളരാതെ മുന്നോട്ട് പോകാൻ പ്രചോദനമുണ്ടാകുന്ന മാതൃകയാണ് ഉമ്മൻചാണ്ടിയെന്നും പിണറായി വിജയൻ പറഞ്ഞു. ചാണ്ടി ഉമ്മൻ എംഎൽഎ ചടങ്ങിൽ അധ്യക്ഷനായി. മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ, ശശി തരൂർ എംപി, മുൻ മന്ത്രി പി കെ കുഞ്ഞാലിക്കുട്ടി, മാർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ, ജോസഫ് എം പുതുശ്ശേരി എന്നിവർ പങ്കെടുത്തു. കാരണഭൂതൻ മാത്രമല്ല, ഒന്നാം തരം വ്യാകരണഭൂതനും കൂടിയാണ് നമ്മുടെ മുഖ്യമന്ത്രി. പറഞ്ഞില്ലേ, പര്യായപദം എന്തെന്ന് പറഞ്ഞത് കേട്ടില്ലേ? അമ്മാതിരി കമന്റൊന്നും വേണ്ട. എങ്കിൽ വിവരദോഷി എന്നുള്ളതിന്റെ വിപരീതപദം ഒന്ന് പറ.